ഹായ് ഗൈസ്, അന്നിപ്പോൾ ഞാൻ ഇന്ന് എന്ത് വീഡിയോ ആയിട്ടാണ് വന്നതെന്ന് ചോദിച്ചാൽ, ഞാൻ കുറച്ച് നാൾ മുമ്പ് ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, പിന്നെ പച്ചക്കറി നടുന്നതിന്റെ. അപ്പോൾ അതെന്തായെന്ന് ഞാനിപ്പം നിങ്ങളെ കാണിച്ചു തരാം. അപ്പോൾ മോനെ അങ്ങോട്ട് കാണിച്ചു കൊടുത്ത് വീഴരുത്. ഇത് കണ്ടില്ലേ പടവലം, നോക്കിക്കേ. എന്റെ അത്രയ്ക്ക് തന്നെ ഈ പടവലത്തിന് പൊക്കമുണ്ട്, കണ്ടില്ലേ? നല്ല നീളമുള്ള പടവലാണ്. ഇതാ കുറേ എണ്ണം ഉണ്ട് കേട്ടോ. 1 2 3 4 5 എണ്ണം ഇവിടെ തന്നെ ഉണ്ട്. പിന്നെ കാണിച്ചു കൊടുക്കും മോനെ, അതാ അവിടെയുണ്ട്. തൊട്ടപ്പുറത്ത് അപ്പുറത്തുള്ള കാണിച്ചു കൊടുക്കും, അപ്പുറത്തുണ്ട്. പിന്നെ അതാ ഇങ്ങോട്ട് കൊണ്ടുവാ, ഇങ്ങോട്ട് വാ. ആ കൂട്ടത്തിൽ തന്നെ ഇതാ ആ കൂടെ നട്ട പയറാണ്. എന്റെ മോള് പറഞ്ഞു കുഴി കുത്തി വെക്കുക മുറ്റം നിറച്ചെന്ന്. പക്ഷേ ആ കുഴി കുത്തി വെച്ചാലൊരു കാര്യം ഉണ്ടായി, കണ്ടില്ലേ? അടിപൊളി. പിന്നെ ഇങ്ങോട്ട് കൊണ്ടുപോകാം മോനെ. അപ്പോൾ ഇത് കണ്ടില്ലേ? പിന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഇത് ചെറിയ ചെറിയ കയ്പ, ഞങ്ങൾ കയ്പാന്ന് പറയും, പിന്നെ പാവയ്ക്കാന്ന് പറയും. ഇതിലേതാ നിങ്ങൾ പറയുന്നതെന്ന് എനിക്കറിയില്ല. പിന്നെ അതിന്റെ കൂട്ടത്തിൽ തന്നെ ഇതാ വഴുതന നട്ടിട്ടുണ്ട്. വഴുതന അതൊക്കെ കാണിച്ചു കൊടുക്ക് മോനെ. വഴുതന. ഇതൊക്കെയാണ് എന്റെ പച്ചക്കറി
കൃഷി.